സർവേ ശ്രുത്വാ തദനുവർണ്ണിതം ജഗൃഗുന്നിരവദ്യത്വാൽ നൈവ ഗുരുവനുശിക്ഷിതം. അഥാചാര്യസുതസ്തേഷാം ബുദ്ധിമേകാന്ത സംസ്ഥിതാം ആലക്ഷ്യഭീതസ്ത്വരിതോ രാജ്ഞ ആവേദയദ്യഥാ. ശ്രുത്വാ തദപ്രിയം ദൈത്യോ ദുസ്സഹം തനയാനയം കോപാവേശജലദ്ഗാത്രപുത്രം ഹന്തും മനോദധേ. ക്ഷിപ്ത്വാ പരുഷയാ വാചാ പ്രഹ്ലാദമതദർഹണം ആഹേക്ഷമാണപാപേനാതിരശ്ചീനേന ചക്ഷുഷാ. പ്രശ്രയാവനതം ദാന്തം ബദ്ധാഞ്ജലിമവസ്ഥിതം സർപ്പപദാഹദൈവശ്വസന്നും പ്രകൃതിദാരുണ. ഹേ ദുർവിനീത മന്ദാത്മൻ കുലഭേദകരാധമ സ്തബ്ധം മച്ചാസനോദ്ധൂതം നേഷ്യേത്വാദ്യയമക്ഷയം ക്രുദ്ധസ്യേസ്യ കമ്പന്തേ ത്രയോ ലോകാസകേശ്വരാഃ. തസ്യ മേ ഭീതവന്മൂഢാ ശാസനം കിം ബലോത്യഗാഃ. പ്രഹ്ലാദ ഉവാച ന കേവലം മേ ഭവതശ്ച രാജൻ സവൈ ബലം ബലിനാം ചാപരേഷാം പരേ പരേ മേ സ്ഥിരജംഗമായേ ബ്രഹ്മാദയോ യേന വശം പ്രണീതാഃ. സൈശ്വരകാല ഉരുക്രമോസാവോജസ്സഹസത്വബലേന്ദ്രിയാത്മാ സയേവ വിശ്വം പരമസ്വശക്തിഭി സൃജത്യവത്യത്തി ഗുണത്രയേശ. ജഹ്യാസുരം ഭാവമിമം ത്വമാത്മനം സമം മനോധൽസ്വന സന്ധി വിദ്വിഷ ഹൃദേ ജിതാദാത്മനോൽപദസ്ഥിതാൽ തദ്ദിഹ്യനന്തസ്യ മഹൽ സമർഹണം. ദസ്യൂൻ പുരാ ഷണ്ണ വിജിത്യലുംബദോ മന്യന്ത ഏകേ സ്വജിതാദിശോ ദശ ജിതാത്മനോജ്ഞസ്യ സമസ്യ ദേഹിനാം സാധോ സ്വമോഹപ്രഭവാ കുതപ്പരേ. ഹിരണ്യകശിപുരുവാച വ്യക്തം ത്വം മർത്തുകാമോസി യോതിമാത്രം വിഗത്തസേ മുമുക്ഷൂണാം ഹിമന്താത്മന്നനുസ്യുർവിപ്ലവാഗിര യസ്ത്വയാ മന്ദഭാഗ്യോ കൃതോ മദന്യോ ജഗദീശ്വര. ക്വാസോ യതി സ സർവത്ര കസ്മാൽ സ്തംഭേന ദൃശ്യത്തെ. സോഹം വിഗത്തമാനസ ശിരത്കായാദ്ധരാമിതേ ഗോപായേത ഹരിസ്ത്വാദ്യസ്തേ ശരണമീപ്സിതം. ഏവം ദുരുക്തൈർമുഹുരർദ്ദയൻ രുഷാസുതം മഹാഭാഗവതം മഹാസുര ഖഡ്ഗം പ്രഗൃഹ്യോൽപതിതോ വരാസനാൽ സ്തംഭം ദദാടാതിബലസ്വമുഷ്ടിനാ തദൈവ തസ്മിന്നിനതോതിഭീഷണോ ബഭൂവ ഏനാണ്ടകടാഹമസ്ഫുടൽ യം വൈ സ്വധിഷ്ണ്യോപഗതം ത്വജാതയ ശ്രുത്വാ സ്വധാമാപ്യയമംഗമേനിരേ. സവിക്രമൻ പുത്രവധേപ്സുരോജസാ നിശമ്യ നിർഹ്ലാദം അപൂർവം അത്ഭുതം അന്തഃസഭായാം ദദർശതൽപദം വിദത്ര സൂര്യേന സുരാരിയൂഥപാഃ. സത്യം വിധാതും നിജഭർത്യഭാഷിതം വ്യാപ്തിഞ്ച ഭൂതേഷു അഖിലേഷു ചാത്മന അദൃശ്യതാ അത്യത്ഭുതം അദൃശ്യതാത്ഭുതം രൂപം ഉദ്വഹൻ സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. എല്ലാവരും ജപിക്കുക. ഹരേ നാരായണ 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 ഹരേ നാരായണ.